ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അഞ്ചു വർഷത്തിൽ ഒരിക്കൽ പോലും വയനാടിന്റെ പേരോ പ്രശ്നങ്ങളോ ലോക്സഭയിൽ ഉന്നയിക്കാത്ത ആളാണ് നിലവിലെ എം പി എന്ന് വയനാട് ലോക്സഭാ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ. അമരമ്പലത്ത് മൂന്നാം ഘട്ട പ്രചരണ പര്യടനം നടത്തുകയായിരുന്നു അവർ.
ഈ മണ്ഡലത്തിൽ ഈ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ വോട്ടർമാർ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ ഉണ്ടാകും, ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം എന്ന ഈ ഉറപ്പ് നിങ്ങളിലൂടെ നിങ്ങൾ ഈ എനിക്ക് നേരിൽ കാണുവാനോ എനിക്ക് സംസാരിക്കുവാനോ സാധിക്കാത്ത ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കണം, എന്റെ ഈ സന്ദേശം എത്തിക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഈ കടുത്ത ചൂടിലും ഈ പോരാട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ ഓരോ ബൂത്തുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുകയാണ് എന്ന് എനിക്കറിയാം. അതിന് നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. എന്തു തന്നെയായാലും അങ്ങനെ വിജയിപ്പിച്ചാൽ, ഈ നാട്ടിലെ വോട്ടർമാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിന്റെ നാലക്ഷരം പേര്, മണ്ഡലത്തിന്റെ പേരിന്റെ നാലക്ഷരമേ ഉള്ളൂ നമ്മുടെ മണ്ഡലത്തിന്റെ പേരിന്, വയനാട്, നാലക്ഷരമല്ലേ ഉള്ളൂ. ഈ നാലക്ഷരം അഞ്ചു വർഷത്തിനിടയിൽ ഒരു തവണ പോലും ഉയർത്താതിരുന്ന, ഇന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ചു വിട്ട ഇപ്പോഴത്തെ എം പി യു ഡി എഫിന്റെ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തെ പോലെ ഞാൻ നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കില്ല. ഈ മണ്ഡലത്തിന്റെ എല്ലാ സുപ്രധാന വിഷയങ്ങളും, അത് പാർലമെന്റിൽ എടുക്കേണ്ട വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാന.
അഞ്ചു വർഷത്തിൽ ഒരിക്കൽ പോലും വയനാടിന്റെ പേരോ പ്രശ്നങ്ങളോ ലോക്സഭയിൽ ഉന്നയിക്കാത്ത ആളാണ് നിലവിലെ എം പി എന്ന് വയനാട് ലോക്സഭ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ. അമരമ്പലത്ത് മൂന്നാം ഘട്ട പ്രചരണ പര്യടനം നടത്തുകയായിരുന്നു അവർ. ചെറായി, ചെട്ടിപ്പാടം, മണ്ണാത്തിപ്പൊയിൽ എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ലോക്സഭയിൽ ശബ്ദമുയർത്തുമെന്നും തന്നെ ജയിപ്പിച്ചാൽ മണ്ഡലത്തിൽ തന്നെ പൂർണ്ണമായും ഉണ്ടാകുമെന്നും മതേതരത്വത്തിനും ജനാധിപത്യ സംരക്ഷണത്തിനും വേണ്ടി നിലകൊള്ളണമെന്നും അവർ പറഞ്ഞു. വിവിധയിടങ്ങളിൽ നടന്ന യോഗത്തിൽ C P M area secretary E Padmakshan, C P M local secretary V K Ananthakrishnan, C P I local secretary Kunnummal Haridasan, K M Manoj, Rajeev Perumbral, Karumathil Rajmohan, Parunthan Noushad തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.